നോക്കേ, വേറൊരു കാര്യം കൂടി.
പൊട്ടാറ്റോ ചിപ്സാണ്, നല്ല ക്രിഞ്ചി സാധനമാണെന്നുണ്ടെങ്കിൽ ഷാസ് ബേക്കറി താഴെ വന്നാൽ ഇത് പൂള ചിപ്സ് അല്ല കേട്ടോ, അത് പൊട്ടാറ്റോ ചിപ്സ് ആണ്.
പിന്നെ
പൂള ചിപ്സ് ഉണ്ട് ഇങ്ങനത്തെ, ഇത് പൊട്ടാറ്റോ.
വേറെ അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
റെഡിയാവുന്നു.
ആർക്കേ മണൽത്തരി കിട്ടിയാ പറയണോ?
ഞങ്ങളിന്ന് നൈറ്റ് ലൈഫ് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ നവീൻ ഗ്രൂപ്പിന്റെ കൂടെ നാളത്തെ സൺഡേ യാത്ര ഇന്ന് ഞങ്ങൾ സാറ്റർഡേ രാത്രിയിലേക്കാക്കിയിരിക്കുകയാണ്. ആ ആർസാടെ കാത്തുണ്ട്.
നമ്മളെ കാത്തിട്ട് ആരിസ് കാത്തിട്ടുണ്ട്, ആരിസ് ഉണ്ട്.
അപ്പം നിന്റെ കൂടെ ഉള്ളത് നമ്മളെ ലുക്മാൻ ആൻഡ്
ബാക്കി
ഇന്ന് ഇന്നോവയാണ്, ഇന്നോവ.
തടിയില്ലാത്ത ആള്
ഷാഹിദ്. ലുക്മാന്റെ വണ്ടിയിലാണ് ഞങ്ങളെ യാത്ര.
ഇന്ന് ഇന്നോവയാണ്, ഇന്നോവ.
ഷാഹിദ്, ഫൈസി, ആ
ഫൈസൽ, ഫൈസൽ, സിദ്ദീഖ്,
സിദ്ദീഖ്, മിസ്റ്റർ ബോസ്, സമദ്,
ശിഹാബ് കില്ലറാണ് ആള്.
ഷിയാബ്. അപ്പൊ ഞങ്ങളിന്ന് സ്റ്റൗ
ആള് വല്ലാതെ
എല്ലാ സെറ്റപ്പും, ന്യൂഡിൽസ്, സ്റ്റൗ, കാപ്പി, ബൂസ്റ്റ്, എല്ലാ സെറ്റപ്പും കൂടിയാണ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് മഴ ഇല്ലെന്നുണ്ടെങ്കിൽ, മഴ ഉണ്ടാവില്ലായിരിക്കില്ലേ?
അവിടെ പോയിട്ട് തട്ടിപ്പറിച്ചല്ലോ.
ഉണ്ടാവാതിരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മഴ ഇല്ലാന്നാണ്, ബീച്ചിൽ മഴ ഇല്ലാന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ അറിയിപ്പ്.
ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാ, ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാ. ഒരു മിനിറ്റ്, നമ്മളാ മറ്റേ മീൻ മുറിച്ച മാതിരി ആവില്ലത്. കോഴിക്കോട് ടൗണിന്ന് നമ്മള് അവിടെ ചട്ടിന്ന് വരാൻ പറ്റില്ല.
ആ ചട്ടിന്ന് മാറാൻ പറ്റൂല.
നൂഡിൽസ് ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഭാരതം കൊടുക്കി ഞാനും പാരും. ഇല്ല,
അല്ല, ഇവനെ ഒരു പാക്കറ്റ് നോക്കേ, റംസി ഒരു പാക്കറ്റ് എടുത്താണ്ടേ, അത് ഒരു പാക്കറ്റ് പോരാ, എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടല്ലേ വരുന്നത്.
ഇക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. ആ ആ
അല്ലേ?
ഞാൻ പറഞ്ഞേ മൂന്നെണ്ണം നാലെണ്ണം എടുത്താലും അവിടെ ചെയ്യാതിരിക്കൂല.
അതല്ല അല്ല, മിഞ്ഞാന്ന് പ്ലാൻ ചെയ്തപ്പോ പറഞ്ഞു തുടങ്ങിക്കണ് എല്ലാവരും വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാണ് പോരുന്നത്. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് പിന്നെ അപ്പൊ അത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി ഒരു പാക്കറ്റ് മതിയാവും.
അത് നോക്കാം. ഈ ഒരു കാര്യം ചെയ്യാം, റംസിക്ക് കൊടുക്കണ്ട
ആ കുറച്ച് ലേശം ഇച്ചിരി.
ലേശം അവിടെ.
അലുവ ബസാറാണ്. എന്താ പേരെന്ത്?
ഇപ്പൊ നമ്മളെ ഇപ്പൊ NHന്റെ സൈഡിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത്,
അങ്കളന്നൂല,
ആ അപ്പൊ
അങ്കളാമൻ,
ഹലുവ ബസാർ.
മലന്റെ സീസൺ
അങ്കളാമൻ എല്ലാ ആളാണ്
നല്ല ആളാണ് അവിടെ. ഇന്നലെ മിഞ്ഞാന്ന് ഞൊക്കെ ഇതിൽ കൂടി പോയത്, ഞാൻ ലൈന് ഞാൻ ഇതിലൂടെ തന്നെ സപ്ലൈ. അപ്പോ എത്ര ആളുകൾ ആളറിയോ,
ഈ തമിഴന്മാര് കർണാടകക്കാരാണ്.
സ്വാമിമാര് പോകുമ്പോ ഇതിൽ നിന്ന് സാധനം മേടിക്കാം അല്ലേ?
നല്ല കച്ചവടമാണ്. അതുപോലെ
അപ്പൊ നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് കയറുകയാണ്.
അങ്ങനെ നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് കയറുകയാണ്.
ഇനി ലുക്മാനെ പിടിച്ചാ കിട്ടൂല.
കൊളപ്പുറത്ത് നിന്നാണ് നമ്മൾ ഹൈവേയിലേക്ക് കയറിയത്.
ഇല്ല, ഞാന്
എൻ്റെ ഇത് ഓണായിനി, പക്ഷെ ഷാഹിദിന്റെ അടുത്തുള്ള മൈക്ക് ഓണായിട്ടില്ല ഇനി.
സിപ്പിച്ച് ഞാൻ നിർത്തി. ഞമ്മക്കിത് അറിയണ്ടേ ഇത്?
ആംബുലൻസ് ഇവിടെ കിടന്ന് ഇറങ്ങാറാണ്.
ഷാഹിദ് വളരെ മറ്റേ പ്രൊഫഷണലായിട്ട് കുറെ
ഒരു ആംബുലൻസ് കിടക്കുന്നത്.
കൊറേ സംസാരിച്ചാക്ക് പോയി, മൂട് പോയി, മൂട് പോയി.
സംസാരിച്ച്, പക്ഷെ അതൊന്നും അതിൽ
ഇനി നമുക്ക് ബീച്ച് വൈബ് ഉഷാറാക്കാം. ആ സംസാരിച്ച ആ ഫ്ലോ പോയി.
ആ ഫ്ലോ പോയി.
എന്താ പറയാ, ആ മതിടാ, ആ മതിടാ.
വീഡിയോ ഇനി ബീച്ചിലെത്തിയിട്ട് അപ്പൊ അതുവരെ ഞങ്ങൾ പാട്ടും കേട്ടിട്ട് അങ്ങനെ പോട്ടെ.
ഹായ് ഗൈസ്.
അപ്പൊ നമ്മളെ പെട്ടി മാറാപ്പുകളൊക്കെ എടുത്ത് ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്.
ഓ ഇപ്പൊ തന്നെ ഉറക്കരുണ്ടല്ലോ, ഇപ്പൊ തന്നെ ഉറക്കരുണ്ടല്ലോ അമ്മതിന്.
എങ്ങനെ
ഒരു കാര്യം ചെയ്യ്, ഈ വണ്ടിയിൽ ഉറങ്ങിക്കോ.
ഉറക്കല്ലേ?
ആ ചാവി അമ്മേൻ്റെ അടുത്ത് കൊടുത്തോളാം.
ഇന്ന് ഉറക്കില്ല, ഇന്ന് ഉറക്കില്ലാത്ത രാത്രിയാണ്. രാവിലെ 3 മണിക്കേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
പറയുമ്പോൾ ഞാൻ
കോഴിക്കോട് ബീച്ചിന്റെ ഒരു പ്രത്യേകതയാണ്, ഏത് സമയത്ത് വന്നാലും ബീച്ച് ഫുള്ളാളാണ്. കേരളത്തിൽ വേറൊരു ബീച്ചും ഇങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. രാത്രി 1 മണിക്ക് വന്നാലും 3 മണിക്ക് വന്നാലും
എനിക്ക് മൂന്നിലേതാ വണ്ടി? ഏ?
മൂന്നിലേതാ വണ്ടി?
രാവിലെ 3 മണി, ഏകദേശം രാവിലെ 3 മണി വരെ ബീച്ച് ഫുള്ളാളാ.
ആ അത് ഇപ്പൊ സമയം ഇതാ നോക്ക്, 10:54, 10:54.
സ്വകാര്യം പറഞ്ഞോ.
ബീച്ചിന്റെ തിരക്കും നോക്ക്. ബാക്കിൽ അടിപൊളിയായി.
പോണേ.
ആയി വാ, സൂപ്പർ.
നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരാളും കൂടി വരുന്നുണ്ട്.
മിസ്റ്റർ ഹാരിസ്. ഞാൻ തിന്നിട്ട് വരാ.
അപ്പൊ പ്ലാൻ മാറി.
ഇജ്ജ് 11:15 ആകുമ്പോൾ നടക്കും. ഇത് ഈ തട്ടുക.
ആദ്യം ഫുഡ് ഉണ്ടാക്കാന്നാ കരുതിന്റെ. ഇപ്പൊ ഇവർക്ക് ആദ്യം തട്ടുകട കാണണം. നമ്മളെ കോഴിക്കോട് തട്ടുകടകളൊക്കെ മറ്റേ മുന്നേ കോർപ്പറേഷന്റെ രീതിയിലേക്ക് ഒന്ന് മാറ്റീനി.
ആ നല്ല വിശപ്പുണ്ട്. ഭക്ഷണം അതായത് നമ്മളെ പ്ലാൻ എങ്ങനെയാന്ന് വെച്ചാല്,
അപ്പൊ അത് കാണണം എന്നപ്പോ പറയണത്.
അതായത്
അപ്പൊ അല്ല, അപ്പൊ ഈ സാധനം തൂക്കി പിടിച്ചോണ്ട് നടക്കണ്ട ഇനിയിപ്പോ.
നമ്മളെ പ്ലാൻ എങ്ങനെയാന്ന് വെച്ചാല് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങാം, രാത്രിക്കത്തെ ഫുഡ് കമ്മിറ്റിയിൽ ഉണ്ടാവില്ല എന്നായിരുന്നു. പക്ഷെ വണ്ടി കയറിയ മുതൽ വിശപ്പായി.
അല്ല, വീട്ടിൽ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ച് വന്നതാണ്.
ആ
വണ്ടി കയറി വണ്ടി ഒന്ന് ഇളകിയപ്പോ എല്ലാവർക്കും ഫുഡ് വിശക്കണ് വിശക്കണെന്ന്.
ഞാനൊരു ഇതുണ്ട് ചിക്കൻ പൊള്ളിച്ച്.
ഈ പായം പള്ള നിറച്ച് തിന്നാണ്.
പിന്നെ വിശക്കൂലേ?
ഞാൻ കല്യാണം കഴിഞ്ഞ് വരികയാണ്.
എന്റെ കൂടെ ഒരുത്തല്ലേ എന്നാ ഓന് വിശക്കണ്ടേ?
ആ ഇവനും കഴിച്ചാണ്, ഇവനും കഴിച്ചു തരാണ്, ഇവനും കഴിച്ചു തരാണ്.
എനിക്ക് വിശപ്പില്ല.
അല്ല, ഓൻ നെയ്ച്ചോറും തിന്നു, ഞാൻ ചിക്കൻ പൊള്ളിച്ചതും കഴിച്ചു.
എന്നൊരു കാര്യം ചെയ്യ്, ഇത് വണ്ടി കൊണ്ടേക്കി, എന്നിട്ട് നമ്മള് അവിടെ പോയിരാ.
അല്ല, ഇത് കഴിക്കണ കഴിച്ചു കൊടുക്കാൻ നമ്മ
അതല്ല ഇത് ചടപടച്ചിട്ടുണ്ടോ
അല്ല, മറ്റേ അവിടെ അടക്കും, അവിടെ ക്ലോസ് ആവും. ആർസേ
എന്റെ വണ്ടിയിലെ എന്റെ വണ്ടി ഇവിടെ ഉണ്ട്.
നൂഡിൽസ് അല്ല.
അവിടെ ഉണ്ടോ? എന്നാ
ആ എന്നാ
എന്റെ വണ്ടി ഇവിടെ
എന്നാ പോരി പോരി. ആ കാണുന്ന ബീച്ചിൽ പോയി മൊത്തം ഉണ്ടായിരുന്ന കച്ചവടങ്ങൾ ഇതാ അങ്ങോട്ട് മാറ്റിക്കണേ.
മറ്റ് കോഴിക്കോട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്തായി ഒറ്റ റോല് ഒരുപാട് കച്ചവടം. അതാണിപ്പോ കോഴിക്കോട്.
ഗ്രീൻ പീസ്, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റഡ്.
ആർസേ, ഇതല്ല ആദ്യമായിട്ട് കണ്ട് ഇങ്ങനെ മാറ്റിന്റെ ശേഷം
പറ, എന്തെങ്കിലുമൊക്കെ പറയേ.
എങ്ങനെയുണ്ട്?
കൈ ഇടുന്നെടുക്കല്ലേ.
എങ്ങനെയുണ്ട് സെറ്റപ്പ്?
എവിടെ
കോഴിക്കോട് ഒരു വൃത്തിയല്ലേ?
പറ, എന്താ തീരുമാനമായ?
ആ ബീച്ചിൽ എല്ലാരും കൂടി ആ ബീച്ചിൽ കൂടിക്കലിപ്പില്ല, അതൊരു വേറൊരു വൈബ് ആയിരുന്നു
അത് വേറെ വൈബ്.
ബീച്ച് വേറെ, ഇതിപ്പോ സ്റ്റാളിലാണ് ഫുള്ള്.
അല്ലേ? ബീച്ചിൽ അവിടെ അവിടെ കുറെ കൂട്ടം, ഇവിടെ കുറെ കൂട്ടം, അത് വേറൊരു ഇത് തന്നെ.
എല്ലാരും ഇപ്പൊ സ്റ്റാളിൽ നിന്നിട്ട് ഫുള്ള് ഇത് ഒറ്റ റോല്, ഒറ്റ റോല് ഫുള്ള് എല്ലാ റോലാ.
ഇതിപ്പോ വേറൊരു സെറ്റപ്പ്, ഇതൊരു വൃത്തിയുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല വൃത്തിയായി. മറ്റേതൊരു ഒരു വൃത്തി കുറവായിരുന്നു, വൃത്തി കുറവായിരുന്നു.
മറ്റേത് വേറൊരു വൈബ് ആയിരുന്നു. കോഴിക്കോടിന്റെ ഒരു മുഖം മാറിപ്പോ. പണ്ടത്തെ നമ്മള് കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഈ മണലിലുള്ള കടകള് അല്ലേ?
ഒറ്റ റോയ നല്ല നല്ല സെറ്റപ്പിൽ കട്ടും കാര്യങ്ങളൊക്കെ പതിച്ച് ഫുൾ ക്ലീനിങ്ങിൽ നല്ല വൃത്തിയായിട്ട്. ആ മണലുണ്ടാവോ
അല്ല, ഈ ഇരുത്തെടുക്കാനാ വന്നത്?
ഐസ്ക്രീം താണാ? ഐസ്ക്രീം
എന്തെങ്കിലുമൊക്കെ കാട്ടണോ
ഇരുന്നിങ്ങനെ കാഴ്ചകൾ കാണാതെ നമ്മ പരിപാടി തുടങ്ങണ്ടേ?
പരിപാടി. നമുക്ക് ഇപ്പൊ 11:20,
അല്ല, അപ്പൊ എന്തേലും കഴിക്കാറിയാണല്ലോ ഇങ്ങോട്ട് വന്നത്.
12 അല്ല, നമ്മൾ പ്ലാൻ ചെയ്ത പരിപാടി നമുക്ക് 12 മണിക്ക് ശേഷമാക്കാം. അപ്പോൾ അതിനുള്ളൊരു ഊർജം എന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ.
എന്തോ കണ്ടു ചിരിക്കള്ള.
നോക്ക് നോക്ക്, അതിനുള്ള ഊർജത്തിന് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് പറയടോ.
ഫുഡ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു ഊർജം എന്നാ വേഗം നോക്കുന്നേര്.
അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? എന്നാ ഐസ്ക്രീം പറയും, ഓരോ ഐസ്ക്രീം വരട്ടെ.
പറ പറ പറ, ഓരോ ഐസ്ക്രീം പറ്റും.
ഓ ഐസ്ക്രീം, കല്ലുമക്കായി, കാടമുട്ട ഒന്നും കൊണ്ട് വരണില്ലല്ലോ.
അങ്ക് ചായ അന്നാ ചായ ചായ എന്തെങ്കിലുമൊക്കെ പറയടോ.
പറച്ചിൽ മാത്രമേ ഉള്ളല്ലോ. ഇതിലൊന്നും പെടാതെ നമ്മൾ ആരിച്ച ഇവിടെ ഇരിക്കണ്ടേ? എന്താ ആരിച്ച ഇതിലൊന്നും പറഞ്ഞാ എന്താ ഇരുത്തം ഇരിക്കണത്? ഈ ഇരുത്തത്തിൽ എന്താണ് അർത്ഥം?
ഒന്നുമില്ല, നമുക്ക് രാവിലെ വരെ ഇരിക്കണം.
അല്ല നോക്ക്, നിങ്ങൾക്ക് ഹോട്ടാ കൂള വേണ്ടേ? ഹോട്ടാ കൂള വേണ്ടേ? നിങ്ങൾക്ക് എന്താ ഹോട്ടാ കൂള? എന്തെങ്കിലും വണ്ടി മതി. എന്താ വേണ്ടത്? ഹോട്ടാ കൂള, ചാ, ഓട്സാ? ഓട്ടോ
അക്കെന്താ വേണ്ടി?
അത് കിട്ടൂല.
അല്ല വോട്ട് സായുധ, വോട്ട് നമ്മൾ ഉണ്ടാക്കാല്ലേ?
അക്കെന്താ വേണ്ടി?
ആ എന്നാ നമുക്ക് കൂളാക്കാം, കൂളാക്കാം.
കാപ്പിയുണ്ട്, ബൂസ്റ്റ്
കൂടുതൽ
കാപ്പിയുണ്ട്.
എന്നാ ഐസ്ക്രീം, ഐസ്ക്രീം, ഒരു ഐസ്ക്രീം.
കാപ്പിയല്ലേ, കോഫി, കോഫിയുണ്ട്, ബൂസ്റ്റുണ്ട്.
1 2 3 4 5 6 8 ആള്, 8 ഐസ്ക്രീം. ഐസ്ക്രീം എല്ലാവർക്കും ഐസ്ക്രീം അല്ലേ?
ഏതാ ഏതാ?
ഒറ്റ ഐസ്ക്രീം മതി, ഒറ്റ. ഈ ഇതായിക്കോട്ടെ, എന്താ പറയാ, ആ രണ്ട് എത്ര എത്ര
അതാ പാട്ട് പാട്ട്. ഒരു ഇല്ലല്ലാ കുട്ടി ഐസ്ക്രീം ഞണയെന്ന്.
ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി.
പഞ്ചക്ക പഞ്ചക്ക
ഇത്
ഇല്ലല്ലാ കുട്ടികൾ ഈമ്പി ഈമ്പി കഴിക്കുന്നു, നക്കി നക്കി തിന്നു.
ഐസ്ക്രീം. ഓ ചക്ക ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് പഞ്ചക്ക പരിക്കച്ചക്ക?
പഞ്ചക്കട പഞ്ചക്ക.
ഒരു പഞ്ചക്കൻ പഞ്ചക്കൻ പൈപ്പ് ഉണ്ടാവും, അത് അടഞ്ഞതാണെന്ന് തോന്നുന്നു.
പഞ്ചക്ക. ഇനി കുറച്ചേരം മണൽ കൂടി നടക്കട്ടെ. എന്ത് തിരക്കുണ്ടെന്ന് സെലൂണിൽ അവിടെ.
അല്ല വേറൊരു പ്രശ്നമുണ്ട്. ആ വണ്ടിയിൽ നിന്ന് നമ്മൾ സാധനം എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാന്.
പക്ഷെ വേറൊന്നുണ്ട്, വേറൊന്നുണ്ട്,
നമ്മുടെ കോഴിക്കോട് എത്തിയിട്ടില്ലല്ലോ.
നമ്മളവിടെ കേറും, നമ്മളവിടെ കേറും.
വേറൊന്നുണ്ട്. അവിടെ ആദ്യം ആൾക്കാരൊക്കെ പോയി, എല്ലാവർക്കും പറ്റില്ല അല്ലേ?
എന്ത്
ഇവിടെ ആദ്യം ഇവിടെ പുറത്തായത്തിറക്കിയിട്ട് ആൾക്കാർക്കില്ല, എല്ലാവരും കൊണ്ട് വന്നിട്ടില്ല.
കൊറേ ആൾക്കാർ പോയിക്കണു,
എങ്ങനെ
ഒരു സംഘിക്ക് ടീം ഉണ്ടായില്ല ഇവിടെ.
ഇത് എത്ര ഉണ്ട് ഇത് നോക്കാ.
എന്നാലും ഇല്ല, എത്ര ഒന്നല്ല.
ആ ടീമൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ
ആ ടീം എന്താ ഇവിടെ പോവൂല, അങ്ങനെ പോവാ ചങ്ങ.
കൂടുതലുള്ളൂ
ഇവിടെ ഉള്ള കച്ചവടം വേറെ എവിടെ കിട്ടുക?
ബാക്കിയുള്ളിടത്തൊക്കെ ശനിയാഴ്ച ഞായറാഴ്ച എന്നുള്ളൊരിതുണ്ടാവും.
അതായത് ഇവരെ
പക്ഷെ മുതലാളി അവനെ വീണ്ടും കാണാനില്ല.
മുതലാളി അവനെ വീണ്ടും കാണാനില്ല. അതാ പോണ രണ്ടാള്. ഏ പിടിച്ചോ പിടിച്ചോ,
ദേ പിടിച്ചോ പിടിച്ചോ, ദേ പോണവൻ.
ദേ നടക്കുക, വായി നോക്കി നടക്കുക. ഇങ്ങോട്ട് വരി. ഞങ്ങളിപ്പോ കഴിച്ചു, വാങ്ങണം എന്നൊക്കെ ഉണ്ട്, ഇപ്പൊ കഴിച്ചു.
ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്ന മുമ്പ് നിൽക്കുവോ?
അപ്പൊ ഞങ്ങളൊരു പിക്ചർ എടുക്കാൻ പോവാണേ. അതായത് ന്യൂസ് പേപ്പർ കട്ടിങ് പോലെ വല്ല ആക്കി തരും.
ഫോട്ടോ എന്നാലും 5 പൈസ തരും.
ഫോട്ടോ കാണാൻ പറ്റില്ലേ? ഫോട്ടോ കാണാൻ പറ്റില്ലേ? ആയാ
വിൻഡോയാ
എന്താ
ഈ
ഒറ്റ ചാൻസ് ഉള്ളൂ കേട്ടോ,
പഴയ പോലെ ഒന്നല്ല ഇന്റർനെറ്റിന് കാലല്ലേ.
കളിക്ക് നമ്മളില്ല.
ഒറ്റ ചാൻസ് ഉള്ളൂ.
ഈ കളിക്ക് ഞങ്ങളില്ല.
അപ്പൊ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
മിക്കവാറും സമത് കണ്ടുകൂട്ടിയിട്ടുണ്ടാവും, സമത് കണ്ടുകൂട്ടിയിട്ടുണ്ടാവും, സമത് കണ്ടുകൂട്ടിയിട്ടുണ്ടാവും.
എങ്ങനെ അതിന്റെ ഔട്ട്പുട്ട് ഇവിടെ വരല്? അപ്പൊ ഇവിടെ വരും. എങ്ങനെ വരണേ നോക്കാം.
ഇതാ സാധനം പോരും. ഞാൻ പറയണേ സമത് കണ്ണൂട്ടിയിട്ടുണ്ടാവും. സാധാരണ ഉണ്ടാവുന്ന സംഭവമാണ്, സമത് കണ്ണൂട്ടിയിട്ടുണ്ടാവും. ശ്രദ്ധിക്കാൻ തുടങ്ങിയാണ് ഇപ്പോഴായിട്ടില്ലേ.
അല്ല, ഒരു ഫോട്ടോയല്ലേ ഉള്ളൂ.
അതാ ഫോട്ടോ വന്നു. കാണിച്ചതില്ലേ വീഡിയോയില് വീഡിയോ കാണിച്ചു കൊടുക്കേ. ഏയ് കാണിച്ചു കൊടുക്കേ. എന്താ കാണുന്നത്? എങ്ങനെയാണ്? ദേ എനിക്ക് കാണുന്നില്ല. അടക്ക്.
സമ്മതം കണ്ടിട്ടില്ല.
പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
അപ്പൊ അതാ സംഭവം.
അതായത് ഇതിന്റെ പൈസ കമ്മിറ്റി ഇതൊക്കെ ഇതിന്റെ പൈസ കമ്മിറ്റി ഉത്തരവാദിത്തം ഇല്ല.
ഇതെന്താ ആകെ വെളുത്തിക്കണ? എന്റെ മുഖമൊന്നും കാണുന്നില്ല. എന്റെ കണ്ണുമുഖമൊക്കെ അവിടെ. ഇതാ ഓഫീസ് സിദ്ദിഖ,
ഇതിന്റെ പൈസ ഓഫീസ് ഇത് ആ സിദ്ദിഖ് ഇത് അത് മുതലാളി ഒറ്റ
സിദ്ദിഖ ഓഫീസിലൊക്കെ ഉള്ളതാണ്.
അല്ല, ആ സിറ്റി കൊടുക്കേണ്ടിയാണ്.
കൊടുത്തോളൂ,
അതുകൊണ്ട് നമ്മളെ ഓഫീസർ ബോസ്
അത് ഓഫീസിലേക്കാണ്, ആ ഓഫീസിലേക്കാണ്.
മുതലാളി ഒറ്റ കൊടുത്തോളൂ.
ബോസ് കൊടുക്കുന്നതാണ്. മാറി മാറി ഇവിടുന്ന് മാറി കൊടുക്കി.
മാറി മാറി മാറി.
അതിന്റെ പൈസ അടക്കി, നിങ്ങള് പൈസ അടക്കി.
എവിടെ കാണട്ടെ കാണട്ടെ, നോട്ടെ കാണിച്ച.
ആ ഞാണ്ട്
എവിടെ?
അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെ.
ആ ഇല്ല, പിന്നെ നമ്മളെല്ലാരും ഒപ്പം നല്ലേ നീ.
ആ ന്യൂസ് പേപ്പർ അല്ലേ, അങ്ങനെ തന്നെയാണ് സംഭവം.
ഞാൻ ഉണ്ട് എന്നാ ശരി, നമ്മൾ എട്ടാളും കൂടി നിന്ന്
ഉഷാറായി. ഇതുവരെ വന്നുകാണ്ട് വണ്ടി ഇവിടെ അല്ല, വണ്ടി ഐലോ കോഴിക്കോടിന്റെ മുന്നിലാണ് ഇറങ്ങിക്കാണ്ട് അങ്ങോട്ട് നടന്ന്.
ഇപ്പൊ എല്ലാം ആയാ?
സംഭവം ഐലോ കോഴിക്കോടല്ല, നമ്മുടെ കോഴിക്കോടാണ്.
നന്നു നന്നോട് നന്നോട്.
ഒരു കഥ.
വിശന്നുണ്ട്, വിശക്കുണ്ട്, നല്ല വിശപ്പുണ്ട്.
ആ നടന്ന് നടന്ന് ഇപ്പൊ ആ തിന്ന ഐസ്ക്രീമും തേച്ചു.
ആ ഇപ്പൊ രണ്ട് മക്കളും ആ ഐസ്ക്രീമൊക്കെ പോയി, ഒക്കെ ആവിയായി.
നൂഡിൽസും കട്ടൻ കാപ്പിയും. ആ അത് കഴിഞ്ഞിട്ട് ഹോർലിക്സ് ലാസ്റ്റ്. അപ്പോൾ നൂഡിൽസ്, കട്ടൻ കാപ്പി, ഹോർലിക്സ്. ബൂസ്റ്റാണ്, ഹോർലിക്സ് അല്ല.
നൂഡിൽസ് വിത്ത് മണൽ, നൂഡിൽസ് വിത്ത് മണൽ വിത്ത് കോഫി.
മണലായില്ലെങ്കിൽ കുഴപ്പമില്ല. ഏയ് അടുപ്പിടെ ആദ്യം അടുപ്പ് വെക്കൂ. അത് മതി, അത് മതി. നമ്മളെ സ്റ്റൗ
സ്റ്റൗ വളരെ സിമ്പിളായിട്ട് ചെറിയ ഒരു ബോക്സിൽ നമുക്ക് എവിടെ പോകുന്ന പോക്കറ്റിലിട്ട് വരെ പോകാൻ പറ്റാവുന്ന ഒരു സ്റ്റൗ ആണ്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീൻ പൊരിച്ചപ്പോൾ ആ വീഡിയോ കാണാത്തൊരു ഇതിലുണ്ടാവും കേട്ടോ. മീൻ പൊരിച്ചപ്പോൾ അതിൻ്റെ ബാക്കി ഇതിൽ കുറച്ചുണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാം.
ഓക്കെ, സെറ്റ്. ഞാൻ കാല് കാല് അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ വെക്കല് സിമ്പിളാണ്.
സെറ്റ്.
അതിൻ്റെ അടിയത്തെ കാല് നിൽക്കണ്ടേ, അടിയത്തെ കാല്
അടുപ്പത്തോട് പൈസ വേണ്ടിയിട്ടായി
ആടി തോലിക്കില്ല,
ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഒക്കെ ശ്രദ്ധിക്കാൻ പാനെ.
എല്ലാ സിലാഫിക്കേഷനും.
അപ്പോൾ നമ്മളെ സ്റ്റൗ നിൽക്കും, നിൽക്കും, അത് പാത്രം വെക്കും, നിൽക്കും.
കൂലല്ല,
അവിടെ അതിനൊരു
സ്റ്റൗ, നമ്മളെ സ്റ്റൗ കത്തിക്കാണ്.
വെയിറ്റ് അങ്ങോട്ടാ, വെയിറ്റ് അങ്ങോട്ടാ.
അവിടെ എന്തേ വെച്ചു കൊടുക്കുക.
ആ കാറ്റടിക്കുന്നുണ്ട്, കാറ്റ്. അടുത്ത പാത്രം എടുക്കൂ. ഇത് കട്ടിയുള്ള പാത്രമല്ല, ചൂടാവുക. പാത്രം നല്ല കട്ടിയുണ്ട് കേട്ടാ.
എല്ലാ പാത്രവും ചൂടാവുന്ന അടുപ്പ കട്ടിയുള്ള പാത്രമല്ല, അതിന്റെ മണ്ടൊക്കെ തെറിഞ്ഞാ.
അതല്ല, നിലത്തേക്കുണ്ടല്ലോ നല്ലത്.
അല്ല, അതിനുള്ള ഗ്യാസ് ആ മറ്റേ വലിയ കുറ്റിയൊക്കെ വെക്കണ വെച്ചിട്ടാണ്.
അല്ല, ഇങ്ങോട്ടേക്ക് എന്റെ അഭിപ്രായത്തിലേ വീഴ്ച കൂടും.
അല്ല, ഫുള്ളുള്ള കുറ്റി വെക്കണ വെച്ചിട്ടാണ്.
ഇതൊക്കെ
ഇത് ചൂടായി, വെള്ളം ഒഴിക്കേ.
അല്ല,
വീഴ്ച കൂടും, വീഴ്ച കൂടും. അത് കല്ലുമ്മ വെച്ചാ നിക്കൂലടാ.
അപ്പൊ നൂഡിൽസ് കേട്ടാ, വെള്ളം ഒഴിക്കട്ടെ.
ഇത് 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 നിലത്തേക്കണ. അതായത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ ചെറിയൊരു എന്താ ഇതെന്താടാ പൊട്ടാറ്റോ, എന്താണ് പൊട്ടാറ്റോ.
പൊട്ടാറ്റോ ചിപ്സ്, നാടൻ, നമ്മൾ നാടൻ ലൈസ് പറയും.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കാണ്. പിന്നെ ഇത് ആവശ്യം ഇല്ലാത്തവരോ ആയാലും കഴിക്കണില്ലാന്നുണ്ടെങ്കിലും നോക്കേ, വേറൊരു കാര്യം കൂടി
പൊട്ടാറ്റോ ചിപ്സ് ആണ്, നല്ല ക്രിഞ്ചി സാധനമാണെന്നുണ്ടെങ്കിൽ സ്റ്റാസ് ബേക്കറി താഴെ വന്നാൽ
ശാസ്ത്ര. പിന്നെ
കരിക്കപ്പാറോട് പറഞ്ഞല്ലോ.
ഇത് പൂള ചിപ്സ് അല്ല കേട്ടോ, അത് പൊട്ടാറ്റോ ചിപ്സ് ആണ്. പൂള ചിപ്സ് ഉണ്ട് ഇങ്ങനത്തെ, ഇത് പൊട്ടാറ്റോ.
വേറൊരു കാര്യം കൂടി, അതായത് ഇത് തിന്നാലും തിന്നില്ലെങ്കിലും ഫണ്ടിലുണ്ടാവും. തിന്നാലും തിന്നില്ലെങ്കിലും ബില്ലിന് വരുന്നു.
ബില്ലിൽ വരും, ബില്ലിൽ വരും.
പാക്കറ്റൊക്കെ പൊട്ടിച്ചു,
അങ്ങനെ നമ്മളെ വെള്ളം തിളച്ച് ഇതിലേക്ക് മസാല ഇട്ടിട്ടാ
നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ചിട്ടാ
നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ച്, രണ്ട് പാക്കറ്റാണ് പൊട്ടിച്ചിട്ട് രണ്ടെണ്ണമാണ് ഇതിൽ പോവാൻ തോന്നുന്നത്.
പൊട്ടിച്ചിട്ടുണ്ട്.
നമുക്ക് വെള്ളം കുറവാണ്, രണ്ട് ബോട്ടിലെ വെള്ളം എടുത്തത്. അപ്പളേ ഞാൻ പറഞ്ഞു ഇവനോട് വെള്ളം കൂടുതൽ എടുത്തോ കൂടുതൽ എടുത്തോ.
ആ വേണ്ട, അത് മതി.
ദേ കുടക്കുന്ന വെള്ളം നോക്ക്, ദേ ഇത് ഫുള്ള് വെള്ളമാണ്. പിന്നെ വെള്ളം
ഈ കടല് മുഴുവൻ എനിക്കുള്ളതാണ്.
പിന്നെ വെള്ളമില്ല വെള്ളമില്ല.
അതൊന്ന് മൂടി വെക്കാം ജസ്റ്റ്. നൂഡിൽസ് ഇടാ.
പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഒന്ന്, രണ്ട്, അത് ഓണാക്കി കാണണോ?
അത് ഏറ്റവും ബാക്കി ഇത് കാണൂല.
രണ്ട്, ഇതിൽ ഇഞ്ഞും പോവും, ഇഞ്ഞും പോവും, ഒന്നുകൂടി ഇഞ്ഞും പോവും, ഇഞ്ഞും പോവും, ഇഞ്ഞും പോവും, ഇഞ്ഞും പോവും. പൊട്ടിക്ക് പൊട്ടിക്ക്. മസാല മസാല. അപ്പൊ നമ്മള് രണ്ട് ട്രിപ്പ് അടിക്കേണ്ടിരുന്നു വിചാരിച്ചാണ്, പക്ഷെ അത് ഒറ്റ ട്രിപ്പ് തന്നെ പോയി.
ഓട്ടർക്കത് ആവട്ടത് അതൊന്നും ആയിട്ടില്ല. നല്ല മിക്സ് ചെയ്ത് കൊടുക്ക്.
ചെക്കന്റെ വീഡിയോ എടുക്കല് അതൊക്കെ അത് മതി.
ഇങ്ങോട്ട് നോക്ക്. എന്തോ
അത് ലാസ്റ്റ് വെന്തിട്ട് എടുക്കാ.
അത് വെന്തോട്ടെ ആദ്യം.
അപ്പൊ എടുക്കാ. ഇത്രയും വെള്ളം ഉണ്ടായില്ലേ? ഞാൻ കുറച്ച് വെള്ളം ഒഴിക്ക്.
വെള്ളമുണ്ട് വെള്ളമുണ്ട്, വേണ്ട വെള്ളം വേണ്ട വെള്ളം വേണ്ട വെള്ളം വേണ്ട.
ആ കയ്യിലുണ്ട്. ആരടിച്ച് ഫ്ലാഷ് അടിക്ക്.
ഇത് ഫ്ലാഷ് അടിക്ക്. അണ്ണ ഫ്ലാഷ് ഓഫ് ഒക്കെ പറഞ്ഞേ.
അപ്പൊ നമ്മളിതാ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മളെ നൂഡിൽസ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നും കൂടി ഒന്ന് ഒരു ഡ്രൈ ആട്ടെ, കുറച്ചൊരു വെള്ളം വരട്ടെ.
രണ്ട് രണ്ട് കയ്യിൽ വെച്ചിട്ട്
കൊടുക്കേ. അടുത്തത് നെക്സ്റ്റ് നെക്സ്റ്റ്. അങ്ങനെ നൂഡിൽസ് ഇതാ എല്ലാവർക്കും വിളമ്പി. കൈക്കോ എങ്ങനെയുണ്ട്?
സൂപ്പർ. ഓ ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചാ, ഇങ്ങോട്ട് പിടിച്ചാ. ഒരു രക്ഷയില്ല, അടിപൊളി. ഇത് വേറെ ലെവലാണ്.
ചൂടുള്ള നൂഡിൽ, ചൂടുള്ള
അതായത് 2 മണി 3 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഐഷ്.
ബീച്ചിൽ ഇതാ കടല്, നിലാവ്, സ്റ്റാർബക്സ്, അവിടെ അവിടെ പാട്ട് ഡാൻസ്, ഇവിടെ അടിപൊളി നൂഡിൽസ്.
അപ്പുറത്ത് ഡാൻസ്, അപ്പുറത്ത് പാട്ട് ഡാൻസ്, അപ്പുറത്ത് പാട്ട് ഡാൻസ്.
I പൊളി. ഇനി നമ്മളെ കാപ്പി ഇവിടെ റെഡി ആണ് കേട്ടാ. കാപ്പി റെഡി ആവുന്നു,
ആർക്കേ മണൽത്തരി കിട്ടിയാ പറയണോ?
കാപ്പി റെഡി ആവുന്നു. കാപ്പി ഉണ്ട്. എങ്ങണ്ട് നൂഡിൽസ്? എങ്ങണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല.
ഏ നൂഡിൽസ് എങ്ങനെയുണ്ട്? ഒരു രസമില്ല. അങ്ങനെ ഞങ്ങൾ നമ്മളെ ബൂസ്റ്റ് റെഡിയായി,
ഏതാ ബൂസ്റ്റ് കോഫി ബൂസ്റ്റില് ചെറിയൊരു കോഫി പൗഡറും കൂടി ഇട്ടോണ്ട് കാപ്പുച്ചിനോ മോഡൽ അല്ലേ?
ബൂസ്റ്റ് റെഡിയായി, നൂഡിൽസ് കഴിച്ചു.
കാപ്പുച്ചിനോ അടിപൊളി ടേസ്റ്റ്.
ബുക്കാപ്പിയായി, ബുക്കാപ്പി, അത് ഒരു പുതിയ പേര്, ബുക്കാപ്പി.
ഒന്നാ കുക്കാപ്പി ചാപ്പി ചാപ്പേ, ചായയില്ല കാപ്പിയുമല്ല, ചാപ്പി ചാപ്പേ
ഈ മാതിരി ബൂസ്റ്റ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കുടിക്കുകയാണ്.
ഏ പാൽപ്പൊടി ഇല്ല, ബൂസ്റ്റ് പൊടിയും കുറവായത് കൊണ്ട് ഞങ്ങളെ കയ്യിലുണ്ടായിരുന്ന 2 റുപ്യേൻ്റെ 2
ഈ ബൂസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ്.
കോഫി പൗഡർ.
കോഫി പൗഡർ അതും ഇട്ടു.
അപ്പൊ ചാപ്പിയായി.
അങ്ങനെ
അല്ല ചോപ്പി എന്താണ് പൂപ്പി.
ബൂപ്പി ബൂപ്പി. ഇപ്പൊ 2 മണിയായി ട്ടാ, 2 മണി. നമ്മൾ 1 മണിക്ക് ഇവിടുന്ന് തിരിച്ചു പോവാന്ന് പറഞ്ഞ ആൾക്കാരാണ്.
ഐസ്ക്രീമും കഴിച്ച് നൂഡിൽസും ഉണ്ടാക്കി, ഇപ്പൊ ബൂപ്പിയും കുടിച്ച് 3 മണിയാവും എന്തായാലും.
അല്ല വേറെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇത് എന്തോന്ന് പറഞ്ഞു, ഇതിന്റെ കളറ് കാണുമ്പോ ഒരു മുന്തിരി ജ്യൂസ് മാതിരി അല്ലേ?
സംഭവം കണ്ടത് കാണുമ്പോ പാട്ടവെള്ളാണ്. പക്ഷെ സാധനം ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ അടിപൊളി, കുടിക്കാൻ അടിപൊളി. ഓ ഇതെന്താ ആ കളറ് വരാൻ കാരണം കണ്ട് അത് നമ്മളാ കോഫിന്റെ രണ്ട്
കാപ്പിപ്പൊടി. അപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന എല്ലാ പ്ലാസ്റ്റിക്കും കവറും പേപ്പർ വരെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. ഇവിടെ കടപ്പുറത്ത് ഞങ്ങൾ ഒരു വേസ്റ്റ് ഇടൂല. ഇന്നത്തെ ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് സമയം 2 മണി കഴിഞ്ഞ് 2:10 അപ്പം ഇനി തിരിച്ച് നാട്ടിലേക്ക്. കോഴിക്കോട് ബീച്ചിൽ നിന്നും ഇവിടെ പറയണേ. മൊത്തം ബീച്ചൊക്കെ ഞങ്ങൾ ക്ലീൻ ആക്കിയിരിക്കണ്. ബീച്ചിൽ ആൾ കുറഞ്ഞുകൊണ്ട്, ആൾ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ തിരിച്ചു പോവാണ്. അവന് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.